ഇതിന് 750.
750. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 420 രൂപയ്ക്ക്, ജസ്റ്റ് ഒരു 420 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടോ.
കഴിഞ്ഞു.
പൊളി ഷിഫോണിന്റെ ഒരു കിടലിന് saree വന്നിട്ടുണ്ട്. എന്ത് രസം നോക്കിയാ, നല്ല അടിപൊളി ഒരു ഗ്രീൻ കളർ കേട്ടോ. അത് എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ക്ലോത്ത് നല്ല സോഫ്റ്റ് ഉണ്ട്.
500 സംതിങ് തന്നെ വരുള്ളൂ.
500 തന്നെ വരുള്ളൂ.
ആ, അതെ.
765 രൂപയ്ക്ക് തന്നെയാണ് ഈ സാരിയും കിട്ടുന്നത്. ഇത് നിങ്ങൾക്കിപ്പോ നേരത്തെ ആ ഒരു saree വേണമെങ്കിൽ ഈ ഒരു സാരിയിൽ എടുക്കാം. ജോലിക്കാർക്കൊക്കെ, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ജോലിക്ക് പോകുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആട്ടോ. ഇപ്പൊ സോഫ്റ്റ് ആണ്, ഒരു പട്ട് സാരിയുടെ കണത്തിൽ വരുന്ന ഒരു saree അല്ലേ?
saree തന്നെയാണ്. ഇത് കഴിയുമ്പോ
490 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ saree എടുക്കാം. ജോലിക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ MN ഹാൻഡ്ലൂംസിലേക്ക് നോക്കാം.
MN handlooms.
ഇന്ന് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്, അതും എല്ലാം 1000 വരെ താഴെ വരുന്ന അത് കിടിലൻ സാരികൾ. അത്യാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷൻ എടുക്കാൻ പറ്റുന്നു, അതേപോലെ ഡെയിലി വേജ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കിടിലോ കിടിലൻ കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം ഫുള്ള് കാണിക്കുന്നത്. അതേപോലെ നമ്മുടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നമ്മൾ എടുത്ത് പറയാണ്, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമന്റ് എന്തായാലും നമ്മുടെ താഴെ രേഖപ്പെടുത്തുക. അതൊക്കെയാണ് നമ്മുടെ കൂടുതൽ കൂടുതൽ സപ്പോർട്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കളക്ഷനിലേക്ക് പോലെ പ്രാവശ്യത്തെ
നമ്മളേത് പട്ടുസാരി മോഡലുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുള്ള 420.
റേറ്റ് കുറവില്ല, എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ടൈപ്പിൽ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്.
അതെ. ആ
അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താലേ, ഏതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം? ഇവിടെ തന്നെ എടുക്കാം അല്ലേ?
ആ, അവിടെ നിന്ന് എടുക്കാം.
ഈ ഒരു saree തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു ഗ്രീൻ കളറ് ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം. പിടിച്ചോ, നല്ല സോഫ്റ്റ് അല്ലത്?
നല്ല സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റ് ആണ്. അതൊരു പട്ട് സാരിയുടെ കണത്തിൽ വരുന്ന ഒരു saree അല്ലേ?
saree തന്നെയാണ്.
ആ ശരിയാ, സത്യം പറഞ്ഞ ഒരു പട്ട് saree അതിലെടുക്കാം. കാരണം നല്ലൊരു ഇതായിട്ട് അതിന്റെ മുന്താണിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല സ്റ്റൈലാണ്, നല്ലൊരു വലിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്താണ്.
അതെ.
അതേപോലെ ഇതിന്റെ ബോഡി കാണിച്ചു തരാം, ഓവറോൾ ബോഡി. ആഹാ നോക്കിയാ ഫുള്ള് നല്ല രസമായിട്ടുള്ള ഒരു സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് നല്ല സ്റ്റൈലായിട്ട് നല്ല അടിപൊളി കോപ്പറിലാണ് ചെയ്തേക്കണേ. ചെറിയ ചെറിയ ലൈൻസും അതേപോലെ അതിനുള്ളിൽ ചെറിയ ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
നല്ല ഉണ്ട്. അതേപോലെ എടുത്ത് പറയട്ടെ, അതിന്റെ ബോർഡർ രണ്ട് സൈഡിൽ നോക്കിയാൽ നല്ലൊരു വെഡിങ് സാരിയുടെ ആ ഒരു രീതിയിലേക്ക് കാഞ്ചീപുരം സാരിയുടെ ഒക്കെ രീതിയിലാണ് രണ്ട് സൈഡിലും നല്ല അടിപൊളി ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ.
ആ, അതെ.
ഇതിന്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം.
അതാണ് ബ്ലൗസ്.
ഓക്കെ, നല്ല അടിപൊളി ബ്രൊക്കേഡ് ആയിട്ടാ ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് എത്ര വരുന്നത്?
850 രൂപയാണ് ഇതിന്റെ റേറ്റ്. അതിൽ 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
10% ഡിസ്കൗണ്ട് എടുക്കാം.
അതെ, അപ്പൊ 765 വരും.
765 രൂപ. ജസ്റ്റ് ഈ ഒരു saree നിങ്ങൾക്ക് എടുത്ത ഏറ്റവും മുതലായിട്ട്. അപ്പൊ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു saree ആട്ടാ.
അതെ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ, അതെ, ക്വാളിറ്റി ഉണ്ട്.
അതേ എന്താ പറയാ, ഒരു പട്ട് saree കണത്തിലേക്ക് നിങ്ങൾക്ക് എടുക്കാം. ജസ്റ്റ് 765 രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതെ.
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. ഇത് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല ഇതിന്റെ കളേഴ്സ് വന്നിട്ടുണ്ട്. നോക്കിയാ അടിപൊളി കളേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല അടിപൊളി പീക്കോക്കിലല്ലേ, നല്ലൊരു അടിപൊളി പീക്കോക്ക് ഇതിലെ വരുന്നത്. അതേപോലെ മൊത്തത്തിൽ ഇതിന്റെ ബോർഡറിന്റെ കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഇതിൽ ഗ്രീൻ ആയില്ലേ, പിങ്കില് എല്ലാം നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ വന്നാണ്.
അതെ അതെ.
ഒരുപാട് കളേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ അതില്?
ആ,
എത്രയധികം കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി ഡാർക്ക് ബ്ലൂവില് വരുമ്പോ വിത്ത് ഒരു നല്ല റെഡ് എന്ന് പറയാം അല്ലേ? നല്ല സ്റ്റൈലായിട്ടുണ്ടാ. ഇതില് സത്യം പറഞ്ഞ ഒരു 7-8 കളേഴ്സ് വരുന്നുണ്ടാ. നല്ല നല്ല കളേഴ്സ്.
ആ, ഉണ്ട്.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ മറക്കണ്ട, ഇപ്പൊ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ചോ. ജസ്റ്റ് 765 രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്. അത് ക്വാളിറ്റി എടുത്ത് പറയണം, നല്ല സോഫ്റ്റും കൂടിയാണ്. ഈ ഒരു സമയത്ത് ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാനും അതുപോലെ ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ നോക്കിയാൽ നല്ലൊരു യെല്ലോയിലൊക്കെ വരുമ്പോ മാമ്പഴ കളർ നോക്കിയാൽ അതും വിത്ത് ഗ്രീൻ അല്ലേ?
അതെ.
അടിപൊളി കളറാട്ടാ. ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ.
ഈ സാൻഡൽ കളർ ഇത് നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു പേസ്റ്റ് കളറിലല്ലേ? അപ്പൊ അത് പേസ്റ്റ് ഷെയ്ഡിൽ വേണമെന്ന് ചോദിച്ചാണെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയുള്ള നല്ല കളർ. അതിനൊക്കെ നോക്കിയാൽ എല്ലാത്തിനും ബോർഡർ നല്ല ഹെവി ബോർഡർ കൊടുത്താണ് അല്ലേ?
അതെ, ഹെവി ബോർഡറാണ്.
നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്. ഇത് മാത്രല്ല കേട്ടോ, ഇതിപ്പോ നമ്മൾ ഈ ഒരൊറ്റ പാറ്റേണിൽ ഇപ്പൊ ഒരു എത്ര കളർ, 8-10 കളേഴ്സ് കാണിച്ചിട്ടുണ്ട് അല്ലേ?
ആ, കാണിച്ചിട്ടുണ്ട്.
ഈ സെയിമിൽ തന്നെ നമുക്ക് വേറൊരു പാറ്റേൺ ചേഞ്ച് വരുന്നുണ്ട്. സെയിം ഇതില് രണ്ട് ഡിസൈനാണ് വരുന്നത് അല്ലേ? അപ്പൊ ജസ്റ്റ് ഇതുകൂടി നമ്മളൊന്ന് കാണിച്ചു തരാം.
അതെ, രണ്ട് ഡിസൈൻ. സെയിം മെറ്റീരിയലിൽ രണ്ട് ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്.
സെയിം മെറ്റീരിയൽ സെയിം പൈസ, പക്ഷെ വേറെ saree നിങ്ങൾക്ക് രണ്ട് ഡിസൈൻസിൽ വരുന്നത്.
അതെ, പ്രൈസ് സെയിം തന്നെ.
അതിൽ ഈ രണ്ട് ഡിസൈൻസിലും ഒരുപാട് കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
ആ, ഇതാണ് ഇതിന്റെ പല്ലു.
ജസ്റ്റ് ഇതിന്റെ മുന്താണി നോക്കിയാൽ നല്ല ഹെവി മുന്താണിട്ടാ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് രീതിയിൽ കൊടുത്താണ്.
ആ
നല്ല രസമായിട്ട് ചെറിയ ടെമ്പിൾ വർക്കും കാര്യങ്ങളും അതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്താണത്. ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയാൽ ആഹാ, ഇതില് നമ്മൾ നേരത്തെ ലൈൻസ് കണ്ടെങ്കിൽ ഇതിൽ ചെറിയ മാംഗോ ടൈപ്പാണ് ഡിസൈൻ കൊടുത്തത്.
ആ,
അതിൽ ചെറിയ വലിയൊരു മാംഗോന്റെ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് കോപ്പറിലെ ചെയ്താണ്. നേരത്തെ കണ്ട പോലെ തന്നെ ബോർഡർ ഒരു കുറവ് വരുത്തിയിട്ടില്ല, നല്ല ഹെവി ആയിട്ട് ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. അതുപോലെ ഇതിന്റെ ബ്ലൗസ് പീസും കാര്യങ്ങളും കാണിച്ചു തരാം.
ഇതാണ് ബ്ലൗസ്.
കോൺട്രാസ്റ്റ് തന്നെ ചെയ്താണ് അല്ലേ?
ആ ആ, ഇതാണ് ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്.
ഓക്കെ, നല്ലൊരു കോൺട്രാസ്റ്റ് രീതിയിൽ തന്നെ ബ്ലൗസും കാര്യങ്ങളും ചെയ്യണം. കയ്യിലേക്ക് അതേപോലെ ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല ഹെവി ആയിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ ആ,
പ്രൈസിൽ ഒരു വ്യത്യാസമില്ല. ജസ്റ്റ് 765 രൂപയ്ക്ക് തന്നെയാണ് ഈ സാരിയും കിട്ടുന്നത്. ഇത് നിങ്ങൾക്കിപ്പോ നേരത്തെ ആ ഒരു saree വേണമെങ്കിൽ ഈ ഒരു സാരിയിൽ എടുക്കാം.
അതെ.
ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട് അല്ലേ?
ഓ, ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നല്ല നല്ല കളേഴ്സ് വന്നിട്ട് അതിൽ പേസ്റ്റൽ ഷെയ്ഡ് വേണമെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്. ഇപ്പൊ ഡാർക്കിൽ വേണമെങ്കിൽ നോക്കിയാൽ നല്ലൊരു റാണി പിങ്കിൽ വിത്ത് ഗ്രീന്, അതേപോലെ നല്ലൊരു പീക്കോക്ക് ഗ്രീനില്, അപ്പൊ അതിൽ തന്നെ നല്ലൊരു യെല്ലോ വിത്ത് ഗ്രീന്. അപ്പൊ രണ്ട് ടൈപ്പ് പാറ്റേണിൽ വരുന്നത് ജസ്റ്റ് 765 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ. 2-3 ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തും. ഇത് നല്ല ക്വാളിറ്റി എടുത്ത് പറയണം കേട്ടോ, നല്ല സാരികൾ അല്ലേ?
നല്ല സാരിയാണ്.
ഒരാൾക്ക് നിങ്ങൾക്ക് തന്നെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എടുത്ത് പോകാൻ പറ്റിയതും അതുപോലെ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നമ്മുടെ ബഡ്ജറ്റ് കയ്യിലൊതുങ്ങുന്ന ഒരു സാരികൾ.
അതെ.
ജസ്റ്റ് മറക്കണ്ട, അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാം. അപ്പൊ അതുപോലെ നെക്സ്റ്റ് നമ്മൾ എന്താ കാണിക്കാൻ പോകുന്നത്?
നെക്സ്റ്റ് നമ്മൾ ഈ saree കാണിച്ചു കൊടുക്കും.
ഇതെടുക്കാം, നമുക്ക് ഈ റാണി പിങ്കിൽ എടുക്കാം.
ഓ ശരി.
ഓക്കെ, നല്ലൊരു കിടിലോ കിടിലൻ അടിപൊളി saree കൂടി വന്നിട്ടുണ്ട്.
ആ
അത് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഒതുങ്ങുന്ന ടൈപ്പ് saree അല്ലേ?
ആ,
ജസ്റ്റ് ഇതിന്റെ വില നല്ല സൂപ്പർ റേറ്റ് കുറവില്ല കേട്ടോ ഈ saree കൊടുക്കുന്നത്. നിർത്തി കാണിച്ചു തരാം.
എല്ലാം നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരികളല്ലേ പ്രാവശ്യം വന്നേക്കണത്?
ആ, soft silk sarees ആണ്.
ഓക്കെ, ജസ്റ്റ് ഇതേ saree ഫുള്ളായി നിർത്തി കാണിച്ചു തരാം. ഓക്കെ, ആഹാ, നല്ലൊരു അടിപൊളി saree കേട്ടോ. നല്ല, അതുപോലെ നല്ല കളറ്, അതേപോലെ ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വർക്കുകൾ അല്ലേ?
അതെ, ചെറിയ വർക്കുകളാണ്.
ഫുള്ള് ഇത് എംബ്രോയിഡറി പോലെ തോന്നിക്കുന്നല്ലേ?
അതെ.
ജസ്റ്റ് ഇത്തിരി പ്രൊജക്ഷൻ ചെയ്ത പോലെ നല്ല രസമായിട്ടുണ്ട്.
ആ.
പക്ഷെ മുകളിൽ നോക്കിയാൽ ഒരു സൈഡിലേക്ക് ഒരു ചെറിയൊരു ബോർഡറും, പക്ഷെ താഴെ പോർഷനിൽ വരുമ്പോൾ നല്ല വലിയൊരു ഹെവി ബോർഡറാണ് കൊടുത്താണ്, നല്ല ഗ്രീനിലാണ് കൊടുത്താണ്. അതിനുള്ളിൽ ഫുള്ള് നല്ല അടിപൊളി ഡിസൈൻസിലാണ് കേട്ടോ ചെയ്തേക്കണേ. അത് നോക്കിയാൽ മുന്താണി വരുമ്പോൾ നോക്കിയാൽ ജസ്റ്റ് സിമ്പിൾ ആ സ്ട്രൈപ്പ് കണക്കിലാണ് വരുന്നത്. അതിന്റെ ഇടയിൽ ആ ഗ്രീനിൽ ഫുള്ള് ഇത് സെയിം ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട് അല്ലേ?
ഉം.
നല്ല സ്റ്റൈലായിട്ട് കേട്ടോ മൊത്തത്തിൽ കാണാനായിട്ട്. ആ രണ്ട് കളേഴ്സ് വന്നപ്പോ അതുപോലെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ആഹാ, കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ആ ഗ്രീനിൽ തന്നെ സെയിം നമ്മളിപ്പോ ബോഡിയിൽ കണ്ടിട്ടുള്ള അതേ ഡിസൈൻ തന്നെ കൊടുത്താണ്.
ആ, കോൺട്രാസ്റ്റ് ആണ്. ആ ആ അതെ, ബോഡിയിലുള്ള ഡിസൈൻ അതേ ഡിസൈൻ. ആ ആ
അതേപോലെ കയ്യിലേക്കും സെയിം തന്നെ ആ ബോർഡർ ഉണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിരിക്കും. ഇത് മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ടുണ്ട് saree.
ഉം,
ഇതിന് ജസ്റ്റ് ഇതിന്റെ റേറ്റ് ആട്ടാ പറയണ്ടത്.
ആ.
പക്ഷേ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ saree?
ഇത് 500 ആ റേഞ്ചിൽ വരുന്ന സാരിയാണ്. നമ്മുടെ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ 420 രൂപ.
വെറും 420 രൂപയ്ക്ക്, ജസ്റ്റ് ഒരു 420 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടോ. അത്യാവശ്യം ജോലിക്ക് പോകാൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഫംഗ്ഷൻസ് ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree കേട്ടാ. അതേപോലെ നല്ല സോഫ്റ്റ് ആണ്, എടുത്ത് പറയണം, നല്ല സോഫ്റ്റും കൂടിയാണ് saree. ജസ്റ്റ് ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. അത് നമ്മൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി കളേഴ്സ് വന്നാണ് അല്ലേ?
എല്ലാ കളറും അടിപൊളി കളറാണ് സാർ.
ഇതിലിപ്പോ ഏത് കളേഴ്സ് എടുക്കും, ഒരുപാട് കളേഴ്സ് താഴെ ഇരിക്കുന്നുണ്ട്.
ആ, അതെ.
ഇതിലൊരു ഡാർക്ക് ബ്ലൂ കാണിച്ചു തരാം, ദേ നോക്കിയോ, നല്ലൊരു ഡാർക്ക് ബ്ലൂ കളർ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് saree ആണെങ്കിലും ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. എല്ലാ saree നിർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, എല്ലാത്തിനും ഫോൾഡിങ് പോകും. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഒരു saree നിർത്തി കാണിച്ചു തരണേ. ഇതിലെല്ലാ കളേഴ്സും നിങ്ങൾ ഏത് ഇതിൽ സ്ക്രീൻഷോട്ട് അടിച്ച് കാണിക്കുന്ന ഏത് കളേഴ്സും വേണമെങ്കിൽ വീഡിയോ കോളിൽ കാണിച്ചു തരും, ഒരു പ്രശ്നമില്ല.
ഓ, എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കും.
അപ്പൊ എല്ലാം നല്ല നല്ല കളേഴ്സ്. നല്ലൊരു ആഷിൽ വേണമെങ്കിൽ നോക്കി, നല്ലൊരു കീടിൽ ആഷിൽ വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു റാണി പിങ്ക്. ഇതിൽ രണ്ട് ഡിസൈൻസാ വരുന്നത് അല്ലേ?
ആ, രണ്ട് ഡിസൈനിലാണ് വരുന്നത്.
ഇതിൽ രണ്ട് ഡിസൈൻ വരുന്നുണ്ട്, എടുത്ത് കാണിച്ചു തരാം. ഒന്നിൽ നല്ല കളർഫുൾ ആയിട്ട് ഡിസൈൻ വരുന്നുണ്ടെങ്കിൽ ബോർഡർ, ഇതിൽ കോപ്പറിലാണ് വരുന്നത് അല്ലേ? നോക്കി നല്ലൊരു ഗ്രീൻ കളർ, അതിൽ ആ സെയിം കളർ കൊടുത്താണ്. അതേപോലെ നല്ലൊരു ലൈറ്റ് കളർ, അടിപൊളി കളർ കേട്ടോ. അത് എടുത്ത് പറയണം കേട്ടോ, അസാധ്യ കളറാ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതിൻ്റെയൊക്കെ നോക്കിയാൽ ഈ ഒരു ബോർഡറിന്റെ കളർ വന്നപ്പോ നല്ല ഭംഗിയായിട്ടുണ്ട്. അതിന് തന്നെ ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് അല്ലേ ഇപ്രാവശ്യം ഇറങ്ങിയത്?
അതെ, എല്ലാ വെറൈറ്റി കളേഴ്സാ.
അടിപൊളി കളേഴ്സ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് വെറും 420 രൂപയ്ക്കാണ് ഈ സമയത്ത് കിട്ടുന്ന. എല്ലാവരും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല സാരികൾ, അടിപൊളിയായിട്ടുണ്ട് ഈ സാധനം. പക്ഷെ ആർക്കും മിസ്സാവില്ല കേട്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിച്ചോ. അതേപോലെ നല്ല ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാർക്ക് ഗ്രീൻ, അതുപോലെ അല്ല ഒരു കിളിപ്പച്ച ഇതില്ല, നല്ലൊരു കിളിപ്പച്ച കളറ്.
ആ,
അതേപോലെ നല്ലൊരു പീകോക്ക് കളറിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൽ ഏത് കളേഴ്സ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ?
ഇത് സെൽഫായിട്ട് വരുന്നത്, അത് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ആ ആ
ഇതൊന്ന് ജസ്റ്റ് നിർത്തി കാണിച്ചു വെക്കാം. രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അപ്പൊ അതില് നമ്മൾ നേരത്തെ കണ്ടത് കോൺട്രാസ്റ്റ് ആണെങ്കിൽ ഇത് സെൽഫാ വരുന്നത്.
ആ
അപ്പൊ രണ്ട് എല്ലാവർക്കും ഓരോരോ ഇതുകളുണ്ടായിരിക്കും.
അതെ അതെ അതെ.
സെൽഫ് വേണ്ടവരുണ്ടാവും, കോൺട്രാസ്റ്റ് ഉണ്ടാവും.
ആ കോൺട്രാസ്റ്റ് വേണ്ടിവരുണ്ടാവും.
അപ്പൊ ഇത് ജസ്റ്റ് നോക്കിക്കോ. ഇതിൽ കണ്ടോ എല്ലാത്തിലും ഡിസൈൻസിലൊക്കെ നല്ല രസമായിട്ട് നല്ല റിച്ച്നെസ് കൊടുത്തിട്ടുണ്ട് സാരിയിൽ ഫുള്ളും. മുകളിൽ നമ്മൾ കണ്ട പോലെ തന്നെ ചെറിയൊരു ബോർഡർ, താഴെ വരുമ്പോ ആ ഒരു കോപ്പറിലെ ചെയ്താണ് ഫുള്ളായിട്ട്. നമ്മൾ നേരത്തെ കണ്ടത് കളറും കൂടി വന്നായിരുന്നു അല്ലേ?
അതെ. ആ
മുന്താണിയിൽ വരുമ്പോ ആ സെയിം തന്നെ നല്ല രീതിയിൽ. പക്ഷെ നേരത്തെ പോലെ അല്ല, സിമ്പിൾ ലൈൻസ് ആയിട്ട് വരുന്നത് അല്ലേ?
അതെ, സിമ്പിളായിട്ട്.
ഒക്കെ ലൈൻസ് ആയിട്ട് വരുന്നത്. അതിന്റെ ഉള്ളിൽ ഫുള്ള് കോപ്പർ വരുന്ന കേട്ടാ. നല്ല സ്റ്റൈൽ. അതിന്റെ ബ്ലൗസ് പീസും കാണിച്ചാൽ അതിന്റെ
ബ്ലൗസ് റണ്ണിങ്ങിലാണ് വരുന്നത്.
റണ്ണിങ്ങിലെ വരുന്നത് അല്ലേ?
ആ
സെയിം. ഇപ്പൊ നമ്മൾ നേരത്തെ കോൺട്രാസ്റ്റ് കണ്ടെങ്കിൽ ഇപ്പൊ ഇതിൽ വരുന്ന റണ്ണിങ്ങിലെ വരുന്നത്.
ആ
അപ്പൊ സെൽഫ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഈ സെൽഫ് റേറ്റിൽ വ്യത്യാസമില്ലല്ലോ, സെയിം റേറ്റ്.
ഇല്ല ഇല്ല, സെയിം റേറ്റ് തന്നെയാണ്.
പക്ഷെ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇപ്പൊ കോൺട്രാസ്റ്റ് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് എടുക്കാം, അതല്ല നിങ്ങൾക്ക് സെൽഫിൽ വേണമെന്നുണ്ടെങ്കിൽ സെൽഫിൽ എടുക്കാം. ഇതിലെല്ലാത്തിലും നല്ല നല്ല കളേഴ്സ്, മിനിമം ഒരു 10 കളേഴ്സിന്റെ മുകളിലുണ്ടാവും അല്ലേ?
ആ ഉണ്ട്.
എല്ലാത്തിലും 10 കളേഴ്സിന്റെ മുകളിലുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സ് ആണ്. അപ്പൊ സെൽഫിൽ വരുമ്പോൾ ഇത്രയും കളേഴ്സ് സെൽഫിൽ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല നല്ല അടിപൊളി കളേഴ്സ്. ആ ബ്ലൂ കൂടി എടുത്തോ കേട്ടാ. ഇത്രയും കളേഴ്സ് നമുക്ക് സെൽഫിൽ കൊടുക്കാൻ പറ്റും. ഒരു മിനിറ്റ്, ഈ ഒരു കളർ കൂടി ഉണ്ട്, നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ഇത്രയും കളേഴ്സ് നമുക്ക് സെൽഫിൽ കൊടുക്കാൻ പറ്റും.
ആ
ഞാൻ തന്നെ ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടാലും കോൺട്രാസ്റ്റിലാണെങ്കിൽ ഇത് ഇത്രയധികം കളേഴ്സ് ഉണ്ട്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സും അതുപോലെ നല്ല അടിപൊളി പാറ്റേൺ കേട്ടാ. രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഈ ഒരു കളറൊക്കെ നോക്കിയേ, അത്യാവശ്യം നല്ല രീതിയിൽ പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണല്ലോ അത് ചെയ്താണ്.
അതെ അതെ.
ആ ബോർഡർ നല്ല സ്റ്റൈലാക്കിയിട്ട് കൊടുത്തതാണ്. ജസ്റ്റ് മറക്കണ്ട, 420 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കാം. ഈ സാരികളൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചോദിച്ചോ, അതൊക്കെ വീഡിയോ കോളിൽ നിർത്തി കാണിച്ചു തരാം.
അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ബനാറസിയിൽ വരുന്ന 610 റേഞ്ച് വരുന്ന സാരിയാണ്.
ആ ജസ്റ്റ് 610 രൂപ വരുള്ളൂ.
അതെ, 600. അതില് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, 10%.
പക്ഷെ നല്ല ഡിസ്കൗണ്ട് അത് നമ്മൾ പറഞ്ഞുതരാം.
ആ
പക്ഷെ ആദ്യം നമുക്ക് ഫസ്റ്റ് ഈ saree നിർത്തി കാണിച്ചു തരാം കേട്ടാ.
അതെ. ആ
ഫുള്ള് ഡോട്ട്സ് അല്ലേ?
ആ ഡോട്ടാണ്. ഭയങ്കര സോഫ്റ്റ് ആണ് ഈ saree.
നല്ല സോഫ്റ്റും കൂടി കേട്ടോ, നല്ല സോഫ്റ്റ് ആണ് ക്ലോത്ത്.
ആ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്.
നോക്കിയേ saree നോക്കിയേ, ഓ എന്ത് രസം നോക്കിയേ, നല്ല അടിപൊളി ഒരു ഗ്രീൻ കളർ കേട്ടാ. പക്ഷെ അത് എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ക്ലോത്താ നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ലൊരു സോഫ്റ്റ് സിൽക്ക് തന്നെ അല്ലേ?
അതെ, സോഫ്റ്റ്.
അതേപോലെ ഒരു ബോർഡർ കാണിച്ചു തരാം. ജസ്റ്റ് നോക്കിയാൽ ഒരു സൈഡിലേക്ക് നല്ലൊരു ഡിസൈൻ ഉള്ള ബോർഡറും കാര്യങ്ങളും ചെയ്താണ്. താഴെ വരുമ്പോൾ നല്ല അത്യാവശ്യം ഇത്തിരി വലിപ്പം കൂടിയിട്ടുള്ള ബോർഡറും കാര്യങ്ങളും ഫുള്ള് വർക്കുള്ള നല്ല രീതിയിൽ വർക്കുള്ള ഒരു ബോർഡർ ആട്ടോ ചെയ്താണ്. നോക്കിയാൽ നല്ല റിച്ച് മുന്താണി കൊടുത്താണ്. നല്ലൊരു മെറൂണില് ഗ്രീനിൽ വിത്ത് മെറൂൺ കൊടുത്തപ്പോൾ നല്ല സ്റ്റൈലായിട്ട്. അതുപോലെ നോക്കിയാൽ നല്ല സ്റ്റൈലും വർക്കല്ലേ ചെയ്താണ്, നല്ല ഹെവി ആയിട്ട് തന്നെ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്താണ്.
ആ സ്റ്റൈലായിട്ടുണ്ട്. അതെ അതെ.
ബ്ലൗസ് ചെയ്താട്ടാ വരുന്നത്, പ്ലെയിൻ ബ്ലൗസ് ആ മെറൂണിൽ തന്നെ കൊടുത്താണ്.
ആ മറൂൺ.
അത് മുന്താണിക്ക് മാച്ച് ആവണ രീതിയിൽ നല്ല സ്റ്റൈലായിട്ട്.
ആ മുന്താണിക്ക് മാച്ചായിട്ട്.
ജസ്റ്റ് ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റ് പറഞ്ഞില്ലേ,
ആ, 500 സംതിങ് തന്നെ വരുള്ളൂ.
500 തന്നെ വരുള്ളൂ.
ആ, അതെ,
ഇവിടെ ജസ്റ്റ് ഈ പ്രാവശ്യം കാണിച്ചത് മുഴുവൻ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ സാരി കേട്ടോ. ജസ്റ്റ് നോക്കി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ബനാറസി ടൈപ്പിൽ വരുന്ന കേട്ടാ. ബനാറസി അല്ല, ബനാറസി ടൈപ്പാണ് നമ്മളെടുത്ത് പറയാണ്.
ടൈപ്പാണ് ടൈപ്പാണ്. അതെ
അപ്പൊ ഇതില് നല്ല നല്ല കളേഴ്സ് വേറെ വന്നിട്ടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളി കളേഴ്സ്, നല്ല അടിപൊളി റാണി പിങ്കിലുണ്ട്. അതുപോലെ നല്ലൊരു പീക്കോക്ക് ഗ്രീനിൽ വരുന്നുണ്ട്. അപ്പൊ നല്ല കളേഴ്സ് കേട്ടാ. നോക്കിയേ, ആ ഒരു നല്ലൊരു മെറൂൺ കളറിൽ അല്ലേ, ഫുള്ള് ഡോട്ട്സ് വരുമ്പോ കണ്ടോ, ആ നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ,
ഫുള്ള് ഉടുത്ത് കഴിയുമ്പോ അതിന്റെ ലുക്ക് മനസ്സിലാവാം അല്ലേ, നല്ല സ്റ്റൈലായി കണ്ടോ.
ഉടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അതേപോലെ നല്ലൊരു അടിപൊളി യെല്ലോ. ആഹാ, എന്ത് ഭംഗിയാ നോക്കിയേ. എല്ലാ അടിപൊളി അടിപൊളി കളേഴ്സ് ആയിട്ട് പ്രാവശ്യം വന്നിട്ട്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ജസ്റ്റ് 600 സോറി 500 സംതിങ് വരുന്നുള്ളൂ അല്ലേ.
500 സംതിങ് വരുന്നുള്ളൂ.
ജസ്റ്റ് 500 സംതിങ്ങില് ഇത്രയധികം കളേഴ്സ്.
ആ,
ഇത് മാത്രമല്ല വേറെ കളേഴ്സ് കൂടി ഉണ്ട്. നല്ല നല്ല കളേഴ്സ്, നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ കളേഴ്സും അതുപോലെ ലൈറ്റ് കളേഴ്സും ഒക്കെ ആയിട്ട് അടിപൊളി സാരികൾ കേട്ടാ.
ഓ, പാർട്ടി വെയർ ആയിട്ട് എടുക്കാം.
മറക്കണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഈ സാരികൾ മുഴുവൻ നിർത്തി കാണിച്ചാൽ ഏകദേശം ഓൾമോസ്റ്റ് സെയിം തന്നെയല്ലേ എല്ലാതും, കളർ ചേഞ്ച് മാത്രമല്ല.
സെയിം തന്നെ.
അപ്പൊ നമ്മൾ കാണിച്ചതിന് ഓവറോൾ ഫുള്ള് ഡോട്ട്സും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. ബോർഡറിൽ ഇതേപോലെ ജസ്റ്റ് ചെറിയൊരു വർക്കും കാര്യങ്ങളും കൊടുത്താൽ നല്ല അത്യാവശ്യം നല്ല റിച്ച് ആയിട്ട് നമുക്ക് എടുക്കാനുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു saree.
ആ
മാക്സിമം ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഓക്കെ, ഇനി നമുക്ക് നല്ലൊരു അടിപൊളി കോട്ടൺ മിക്സിൽ വരുന്ന ഒരു കിടിലോ കിടിലൻ saree വന്നിട്ടുണ്ട്. പക്ഷെ നല്ല എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള തന്നെ തുണിയല്ലേ, അത്യാവശ്യം നല്ലൊരു ഫാൻസി saree ആയിട്ടാണ് നമ്മളെടുത്ത് പറയണത്.
ആ, നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടക്കും കൊടുക്കുമ്പോ.
പക്ഷെ ഒരു കോട്ടൺ മിക്സ് ആണ് വരുന്നത്.
അതെ, കോട്ടൺ മിക്സ് ആണ്, ചൂടൊന്നും എടുക്കില്ല.
ജസ്റ്റ് നേർത്തി ഓക്കെ അല്ലേ, നല്ലൊരു അടിപൊളി ഫാൻസിയിൽ വരുന്ന നല്ലൊരു കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന saree അല്ലേ.
കോട്ടൺ മിക്സ് ആണ്. ആ
ജസ്റ്റ് ഇതാണ് അതിന് മുന്താടി വരുന്നത്. ഓക്കെ, മുന്താടിയിലേക്ക് വരുമ്പോൾ നല്ല ലൈറ്റ് കളറായി. ഇപ്പൊ നമ്മൾ ഇത്തിരി കൂടി ലാവണ്ടറിൽ നല്ലൊരു ഡാർക്ക് ഉണ്ടെങ്കിൽ ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് തന്നെ, അതിനേക്കാളും ലൈറ്റ്.
ആ,
അതിൽ ജസ്റ്റ് ഒരു സിൽവറിന്റെ ഒരു ഇത് പോയിട്ടുണ്ട് കേട്ടോ, നല്ലൊരു സിൽവർ മിക്സ് പോയിട്ടുണ്ട്. അതുപോലെ ഉള്ളിൽ ഫുള്ള് വർക്ക് കൊടുത്ത ത്രെഡ് കൊടുത്ത പോലെ അല്ലേ, ത്രെഡിന്റെ വർക്ക് കൊടുത്ത പോലെ ചെയ്താണ്.
അതെ, ത്രെഡ് വർക്ക് പോലത്തെയാണ്.
അതുപോലെ നോക്കി ബോർഡർ ഒക്കെ നല്ല സ്റ്റൈലും ബോർഡർ തന്നെയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമായത് സത്യത്തിൽ ഇതിന്റെ കളറാട്ടാ, നല്ല ലൈറ്റ് കളറ്. ഇതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു കൊടുക്കാം. ജസ്റ്റ്
ഇതന്നെ.
ഇതാണ് വരുന്നത് അല്ലേ, ആ സെയിം തന്നെ ലൈറ്റ് കളറായിട്ട്, പക്ഷെ ഫുൾ വർക്ക് ഉണ്ട് കേട്ടോ.
ആ,
കണ്ടാ ആ നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ത്രെഡ് ഷേപ്പിലായിട്ട്. നമുക്ക് ഇത്ര പ്രൈസ് വരാം? അത്
ഇതിന്റെ പ്രൈസ് വന്നിട്ട് 768 രൂപയാണ്.
768 രൂപ,
നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 690. ആ ആ,
690 കൊടുക്കാം. അത്യാവശ്യം നിങ്ങൾക്ക് നല്ലൊരു ഫാൻസിയിൽ ഇപ്പൊ അത്യാവശ്യം ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം അല്ലേ അത്.
അതെ അതെ,
നല്ല അതായത് കോട്ടന്റെ ഒരു മിക്സ് ആയി കാരണം നമുക്ക് ഉടുക്കാനും സുഖമായിരിക്കും. അത്യാവശ്യം ഈ ചൂട് കാല സമയത്തൊക്കെ ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ saree കേട്ടോ. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ്. ഓക്കെ, ഗ്രേലൊക്കെ വരുമ്പോൾ ഒക്കെ നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സ് അല്ലേ.
എല്ലാ ലൈറ്റ് കളേഴ്സാണ്.
ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം. ഓരോ saree നോക്കി നല്ല കളേഴ്സ്, അതിലൊക്കെ നല്ല നല്ല അടിപൊളി വർക്ക് വന്നാണ്. അതേപോലെ തന്നെ എല്ലാ കളേഴ്സും നല്ല ലൈറ്റ് കളേഴ്സ് അല്ലേ വന്നാണ്.
അതെ, എല്ലാ ലൈറ്റ് കളേഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കളേഴ്സ് ആയിട്ടാണ് വന്നത്.
അടിപൊളി സാരികൾ ജസ്റ്റ് 600 എത്ര പറഞ്ഞത്?
690 നമ്മൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ.
690 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ saree എടുക്കാം. ജോലിക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. നല്ല സാരികളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ലേറ്റസ്റ്റ് ഈ പ്രാവശ്യം വന്നത് എന്തായാലും മുതലായിട്ട് കണ്ടാ അടിപൊളി കളേഴ്സ്, ഏതൊരാൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ലൈറ്റ് കളേഴ്സിൽ വന്നതാണ്. ജസ്റ്റ് മറക്കണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. കണ്ടാ അടിപൊളി കളക്ഷൻ. ജസ്റ്റ് 690 രൂപയ്ക്ക് saree നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ ഓൺലൈൻ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ 2 ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലെത്തും. അതിൽ തന്നെ നമുക്ക് നല്ലൊരു, നമ്മൾ നേരത്തെ കണ്ടതിന്റെ പോലെ തന്നെ വേറൊരു ഡിസൈൻസ് അല്ലേ?
ആ, വേറെ ഡിസൈൻ.
പക്ഷെ ഇത് കോട്ടൺ അല്ല, ഇതൊരു ഫാൻസി ടൈപ്പിൽ അല്ലേ, ചെറിയൊരു മിക്സ് ടൈപ്പിലാണ് വരുന്നത്.
ആ, ഫാൻസി ടൈപ്പിൽ വരുന്നത്. ആ.
ജസ്റ്റ് ഇത് കാണിച്ചു തരാം. നോക്കിയേ, നല്ല അടിപൊളി വർക്ക് കിട്ടാ. ഫുള്ള് താഴേക്ക് ഒരു മാംഗോ ഡിസൈൻ കൊടുത്താണ് അല്ലേ?
ആ, അതെ.
പക്ഷെ ഫുൾ ഓവറോൾ ബോഡി ഫുള്ള് കണ്ട നല്ല അടിപൊളി ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് ഇതിന്റെ മുന്താണൂടി കാണിച്ചു തരാം. ആഹാ, നോക്കിയേ, നല്ല ഹെവി രീതിയിൽ ജസ്റ്റ് ഒരു ലീഫിന്റെ പോലെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
സ്റ്റൈലായിട്ട്. അതേപോലെ ഇതിന്റെ ബ്ലൗസ് പീസുകളും കാണിച്ചു തരാം. ആഹാ, ലൈറ്റ് കളറിലല്ലേ, ചെറിയ വർക്ക്.
ആ, ലൈറ്റ്.
അതിപ്പോ നേരത്തെ ഓവറോൾ ബോഡിയിൽ കണ്ട പോലത്തെ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. പക്ഷെ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ഇതും ജസ്റ്റ് നമുക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാ, 768 രൂപ.
ഇല്ല, അതേ റേറ്റിന് 768, 690 രൂപയ്ക്ക് കൊടുക്കാം.
നമുക്ക് ജസ്റ്റ് 690 രൂപയ്ക്ക് കൊടുക്കാം. ഇതും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പൊ നമ്മൾ പറയില്ലേ, ജോലിക്കാർക്കൊക്കെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ജോലിക്ക് പോകുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആയിട്ട് ഈ പ്രാവശ്യം കാണിച്ചത് മുഴുവൻ.
അതെ.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. അതിൽ തന്നെ ഒരു നല്ലൊരു കളറും കൂടി വന്നിട്ടുണ്ട്. ഒരു കോഫിയിൽ വന്നപ്പോൾ നല്ല രസമായി നോക്കിയാൽ ആ വൈറ്റ് ശരിക്കും എടുത്ത് കാണിക്കാൻ അതിന്റെ വർക്ക് ഫുള്ള് നല്ല അടിപൊളി പ്രിന്റാ കൊടുത്താണ്.
എടുത്ത് കാണിക്കുന്നുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട്.
പക്ഷെ നല്ല സ്റ്റൈലുണ്ട് മൊത്തം ഓവറോൾ ബോഡി വരുമ്പോൾ. അതിന്റെ മുന്താണി കൂടി കാണിച്ചു തരാം. സെയിം തന്നെ, പക്ഷെ ഇതിൽ ആ രണ്ട് കളറിൽ വന്നപ്പോൾ നല്ലൊരു അട്രാക്ഷൻ ആയി കാണാനായിട്ട്. ജോലിക്കാർക്കൊക്കെ എങ്ങനെ പോലും എടുക്കാൻ, അതുപോലെ നിങ്ങൾ ഡെയിലി വേജിൽ ഇപ്പൊ saree എടുക്കണ മാത്രം ആൾക്കാരാണെങ്കിലും അവർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു saree കേട്ടാ. മറക്കണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. അതുപോലെ ഈ ഒരു saree കാണിച്ചു തരാം. പൊളി ഷിഫോണിന്റെ ഒരു കീടലിന് saree വന്നിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഫുള്ള് ഷിഫോൺ തന്നെ അല്ലേ?
ആ,
നല്ലൊരു തിളക്കമുള്ള ഒരു അടിപൊളി ഷിഫോണിന്റെ saree കേട്ടത്. പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കാനില്ല, കാരണം ഓവറോൾ ഫുള്ള് പ്ലെയിൻ ആണ്.
അതെ അതെ. പ്ലെയിൻ ആണ് saree, പ്ലെയിൻ ആണ്.
ജസ്റ്റ് കാണിച്ചു തരാം.
ആ.
ഇത് പിടിച്ചോ, ആ സൈഡിൽ പിടിച്ചോ. ഓക്കെ, ജസ്റ്റ് നോക്കിയാൽ നല്ലൊരു ഷൈനിങ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി ഫുൾ പ്ലെയിൻ തന്നെ അല്ലേ? പക്ഷെ നല്ല കളറാട്ടാ, ഈ ഒരു ഗ്രേ കളറ് അടിപൊളിയായിട്ടുണ്ട്.
ആ, ഫുൾ പ്ലെയിൻ. ആ, അപ്പൊ അതിന്റെ ബ്ലൗസും കൂടി അതിൽ അടിച്ച് വരുമ്പോ നന്നായിട്ടുണ്ടാവും.
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് സെപ്പറേറ്റ് ആണ്. ഓക്കെ, നല്ലൊരു കിടിലൻ ബ്ലൗസ് അല്ലേ ചെയ്താണ്, ഫുള്ള് നല്ല ഡിജിറ്റലേ ചെയ്താണ് അല്ലേ?
അതെ അതെ, ഡിജിറ്റലാണ്.
അടിപൊളിയായിരിക്കും. ജസ്റ്റ് നമുക്ക് ഇതിന്റെ ഒരു ഫോട്ടോ ഉണ്ട്, ഇതില് കാറ്റലോഗ് ഉണ്ട്. ജസ്റ്റ് ഈ saree അടിച്ചു കഴിഞ്ഞ് വരുമ്പോ നോക്കിയാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ saree കേട്ടോ.
അതെ, പാർട്ടി വെയറിന് പറ്റിയ സാരിയാണ്.
നല്ല സ്റ്റൈലുണ്ട്. പക്ഷെ ഇതിന്റെ റേറ്റ് കേട്ടാ നിങ്ങൾ കിട്ടും. എത്ര റേറ്റ് കൊടുക്കാം നമുക്ക്?
750.
750.
ആ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ്.
ഡിസ്കൗണ്ട് കൊടുത്തിട്ടേ? ഡിസ്കൗണ്ട് എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് നോക്കിയാൽ ഒരു 750 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഈ അത്യാവശ്യം ഫംഗ്ഷനൊക്കെ എടുക്കാം. ഇപ്പൊ നൈറ്റ് ഫംഗ്ഷനൊക്കെ ഇല്ലേ, നിങ്ങൾക്ക് ഈ ഇതിലേക്ക് ഒരു saree അടിച്ചിട്ട് ജസ്റ്റ് ഈ ഒരു ബ്ലൗസും കൂടി അടിച്ച് വന്നു കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും.
ആ, നല്ല ലുക്കായിരിക്കും.
അത്യാവശ്യം പാർട്ടിയിലൊക്കെ നല്ല തിളങ്ങി നിൽക്കുക.
പിന്നെന്താ,
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ? ജസ്റ്റ് 750 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ ജസ്റ്റ് ഒരു കളറുള്ളൂ കേട്ടോ, ബാക്കി എല്ലാ കളറും കഴിഞ്ഞു.
കഴിഞ്ഞു.
ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എടുത്ത് പറയാം, അതിന് കളർ ചേഞ്ച് ഇല്ലെന്ന് കുറെ പേര് ചോദിക്കും. ഒറ്റ കളറുള്ളൂ. ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാം. അപ്പൊ അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി എന്താ പറയാ യൂണിഫോം saree അല്ലേ, നല്ലൊരു അടിപൊളി യൂണിഫോം സാരീസ് വന്നിട്ടുണ്ട്.
യൂണിഫോം ആ,
ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ബഡ്ജറ്റ് റേറ്റിലാട്ടോ ഇപ്രാവശ്യം സാരികൾ മുഴുവൻ വന്നാണത്. ആഹാ, നല്ലൊരു പാർട്ടി കളർ തന്നെയല്ലേ ഈ സാരിയുടെ കളർ കണ്ട് ജസ്റ്റ് ഇത് യൂണിഫോം ആയിട്ട് എടുക്കാൻ പറ്റുന്ന തോന്നില്ല കേട്ടോ.
അതെ അതെ.
കാരണം അത്യാവശ്യം പാർട്ടി റേഞ്ചിലായിട്ട് ഇട്ടിട്ട് പോവാം. നല്ലൊരു അടിപൊളി എന്താ പറയാ യൂണിഫോം saree എന്ന് പറയും, പക്ഷെ നല്ലൊരു പാർട്ടി കളറാണെന്നാണ് അല്ലേ. നല്ല സ്റ്റൈലുണ്ട്. അതുപോലെ ഇതിന് മുന്താണിക്ക് നോക്കിയേ, എന്ത് സ്റ്റൈലാ നോക്കിയേ, നല്ല ഹെവി മുന്താണിക്ക്. പക്ഷെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളർ കേട്ടാ, നല്ലൊരു ഡാർക്ക് കളർ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ.
ആ, ഉണ്ട്, self work.
full self Work with അതിലുള്ളൊരു copper design ഒക്കെ. ബോർഡർലെസ് ആണ് ഈ saree വരുന്നത് കേട്ടാ. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. നല്ലൊരു ഇതിൽ ഫുള്ള് സെൽഫ് വർക്ക് തന്നെ വരുന്നുണ്ട് അല്ലേ.
ആ, സെൽഫ് വർക്ക്.
ചെറിയൊരു ഫ്ലവർ ഡിസൈനും കാര്യങ്ങളായിട്ട് നല്ല ഇതിൽ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുൾ ഈ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ജസ്റ്റ് ഇതിന്റെ റേറ്റ് എത്ര വരുന്നത് ചേച്ചി?
ഇതിന് 750.
750. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് 750 രൂപയ്ക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നത്.
കഴിഞ്ഞിട്ട്.
അത്യാവശ്യം യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അത് മാത്രമല്ല ഇതിൽ നല്ല നല്ല ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ജസ്റ്റ് നോക്കിയാൽ യെല്ലോ വിത്ത് ഗ്രീന്, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളർ കോമ്പിനേഷനാട്ടോ ഈ സാരികൾ വന്നാണ്. ഇതിലൊക്കെ ഡിസൈൻസ് കണ്ടോ, നല്ല സ്റ്റൈലല്ല. ജസ്റ്റ് ഇതുകൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. നോക്കിയാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഫുൾ ബുട്ട വർക്ക് വരുന്നത്. ഇത് കോപ്പറിൽ വരുന്നത് അല്ലേ. നമ്മൾ നേരത്തെ ഉണ്ടെങ്കിൽ ഡിഫറെന്റ് ആയില്ലേ.
ആ, ഡിഫറെന്റ് ആണ്.
ഓക്കെ, മുന്താനൊക്കെ വരുന്ന നല്ല ഹെവി ആയിട്ട് കൊടുത്താനുണ്ട്. അതുപോലെ തന്നെ എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നതാണ്. ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങളിത് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. നല്ല അടിപൊളി സാരികൾ. നോക്കിയേ, അടുത്തൊരു കളർ വന്നപ്പോ നല്ല രസമാണ്, നല്ല കളർ കോമ്പിനേഷൻ കൊടുത്താണ് അല്ലേ. റാണി പിങ്ക് വിത്ത് ഗ്രീന്. അതുപോലെ യെല്ലോയില് നമ്മളിപ്പോ ഗ്രീൻ കണ്ടെങ്കിൽ യെല്ലോയില് അടിപൊളി ഒരു പീക്കോക്ക് ബ്ലൂവില് വരുന്നുണ്ട്. നല്ലൊരു കളർ നോക്കിയേ, പീക്കോക്ക് കോമ്പിനേഷൻ നല്ല രസമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാ കളേഴ്സും. അപ്പൊ നമ്മൾ യെല്ലോ വിത്ത് ഗ്രീൻ കണ്ടെങ്കിൽ ഒരു മസ്റ്റാർഡിൽ അല്ലേ, നല്ലൊരു mustard yellow with bottle green.
ആ, മസ്റ്റാർഡ് yellow, bottle green, മുന്താണി
ഒരുപാട് നല്ല നല്ല കളേഴ്സ് ആയിട്ട് അതിൽ വന്നതാണ്. അതുപോലെ ഗ്രീൻ വിത്ത് നല്ലൊരു
വൈൻ കളറ്.
വൈൻ കളർ അല്ലേ, വൈൻ കളറിൽ വിത്ത് ഗ്രീന്. ഓക്കെ, സാദി കളർ കോമ്പിനേഷൻ ആയിട്ട് അതിൽ വന്നതാണ്. അത്യാവശ്യം നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാം. യൂണിഫോം ആയിട്ടും ഇത് അവൈലബിൾ ആണ്. അത്യാവശ്യം പറയാം എല്ലാ ഫംഗ്ഷനും എല്ലാവരും യൂണിഫോം ടൈപ്പിൽ ഇട്ട് പോണേ. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയെന്നുണ്ട നല്ല കളേഴ്സ് അത് ഫുള്ള്. അതുപോലെ തന്നെ നല്ല അടിപൊളി സാരികൾ. അപ്പൊ ഈ പ്രാവശ്യത്തെ ഏതോ ഒരു കളർ കൂടി ഉണ്ട് അല്ലേ, നല്ല അടിപൊളി ഗ്രീനില് ആഹാ, നല്ല നല്ല ഡാർക്ക് മെറൂൺ അല്ലേ? നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട് അതിന്റെയൊക്കെ.
ഡാർക്ക് മെറൂൺ ആണ്.
ഇതിന് ബുഡവർക്കൊക്കെ നോക്കിയാൽ എന്ത് രസമാണെന്നൊക്കെ. അതേപോലെ നല്ലൊരു ഫാൻസി കുഞ്ചിനെ കൊടുത്തിട്ട് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ടിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം മുഴുവൻ വന്നത്.
അതെ, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ്.
എല്ലാവർക്കും ഇപ്പൊ അതായത് എല്ലാ 1000-ന് താഴെ അല്ലേ?
അതെ,
അപ്പൊ നമ്മൾ കാണിച്ച സാരികൾ മുഴുവൻ 1000-ന് താഴെ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം പറയേണ്ടതില്ല, പറഞ്ഞാൽ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണുള്ളൂ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതുപോലെ ഇനിയും നമ്മളെ കിടിലം കിടിലം കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. ബൈ.
Thank you.